കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, ജില്ലയിൽ നിന്നുള്ള മന്ത്രി കെ എൻ ബാലഗോപാൽ, പുനലൂരിന്റെ MLA അടക്കം മറ്റ് ജനപ്രതിനിധികൾ, മുൻ മന്ത്രിമാർ, CPIയുടെ CPMന്റെ ഒക്കെ നേതാക്കന്മാരും സ്ഥാനാർത്ഥിയെ അനുഗമിക്കുന്നുണ്ട്. എപ്പോൾ ഈ പത്രികാ സമർപ്പണത്തിലേക്ക് കടക്കും?
പ്രതീക്ഷ, അല്പസമയത്തിനുള്ളിൽ Kollam ത്തെ LDF സ്ഥാനാർത്ഥി M Mukesh Kollam കളക്ടറേറ്റിൽ പത്രിക സമർപ്പിക്കും. ജില്ലാ കളക്ടർ കൂടിയായിട്ടുള്ള വരണാധികാരി N ദേവിദാസിന് മുന്നിലാണ് പത്രിക സമർപ്പിക്കുന്നത്. CITU ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഇപ്പോൾ കളക്ടറേറ്റ് വളപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, അതുപോലെ തന്നെ മുൻ മന്ത്രി K Raju, CPI Punalur MLA, CPI ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള പുനലൂർ MLA S Supal, മുൻ MP ആയിട്ടുള്ള കെ രാജേന്ദ്രൻ അടക്കം CPM സംസ്ഥാന കമ്മിറ്റി അംഗം വരദരാജൻ അടക്കമുള്ള ആൾക്കാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രകടനമായി ഈ പത്രിക സമർപ്പിക്കാൻ വേണ്ടി മുകേഷ് എത്തിയിരിക്കുന്നത്. Kollam ജില്ലയിലെ ആദ്യത്തെ പത്രികാ സമർപ്പണമാണ് ഇന്ന്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പത്രിക സമർപ്പിക്കാനുള്ള തീരുമാനമാണ്. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മണ്ഡലത്തിൽ ഒന്നും രണ്ടും ഘട്ട പര്യടനം പൂർത്തിയാക്കിയ സ്ഥാനാർത്ഥിയാണ് LDF സ്ഥാനാർത്ഥി M Mukesh. ആ ഒരു എഡ്ജ് ഈ വരുന്ന പ്രചരണത്തിലെല്ലാം തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ ഇവിടെ എത്തി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടല്ലെങ്കിൽ പോലും അതൊരു CAയുടെ വിഷയമായി.
ശരി കണ്ണൻ, എന്തായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ പത്രികാ സമർപ്പണത്തിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് എത്താം.